ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ IITയിൽ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെ അങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് IIT എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വാളാണ് ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ KSRTCയുടെ CMD Shri Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം MLA പറഞ്ഞു ഒരു കുറച്ച് നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും KSRTCയും കൂടെ ചിലവാക്കുകയാണ്. കാരണം ഇത് നാണക്കേടാണ്. മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും മഴ പെയ്യുമ്പോൾ ഒരു നാണക്കേടാണ്. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം എന്താ, ഈ വെള്ളം അങ്ങ് കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. നമ്മളൊരു ശരിയായ ഒരു സോഴ്സും ആർക്കും പറയാനില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ചാടിക്കാമെന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ആ കലങ്ങിനടി കൂടെ കൊണ്ടുപോകാനാണ്. കലങ്ങുണ്ടായാലും അടിയിൽ കൂടെ പൈപ്പ് വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയാൽ വെള്ളം അല്ല, ഇതിനെ ഒന്ന് സ്ട്രക്ചർ വൃത്തി പൊളിയൊന്നുമില്ല, പൊളിക്കുന്നില്ല. ഇതിനെ ഈ കെട്ടിടം തന്നെ ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നേ ഉള്ളൂ. പൊളിക്കുന്നൊന്നുമില്ല. പൊളിക്കാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ സംരക്ഷിക്കും. ആ ടോയ്ലറ്റൊക്കെ നശിച്ച് കിടക്കണം. അപ്പൊ ആൾക്കാർ പറഞ്ഞ അവിടെ അതെല്ലാം പൊട്ടി വീഴുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യം തന്നെ, വെള്ളം പോകാതെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം പെട്ടെന്ന് നിറയും. അതിനൊരു STP വെക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുകയാണ്. അതുകൊണ്ട് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വയ്ക്കും. കാരണം ഇവിടെ വരുന്ന ഇത്രയും ടോയ്ലറ്റ് എല്ലാം പൊളിച്ച് പുതിയതായിട്ട് പണിയും. പക്ഷെ അത് ഇനി ടെൻഡർ വിളിച്ച് ഈ 5 രൂപ 10 രൂപ ആൾക്കാർ കൊടുക്കുന്ന പരിപാടിയില്ല. അതിന് ഉത്തരവാദിത്തോടെ ചെയ്യാൻ പറ്റുന്ന ഏജൻസികൾക്ക് ഇനി നമ്മൾ KSRTCയുടെ ടോയ്ലറ്റ് കൊടുക്കത്തുള്ളൂ.
മിനിസ്റ്റർ വരുന്ന സമയത്ത് ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. അത് സ്ഥിരമായിട്ട് വേണ്ട.
അല്ല, അത്രയും
അപ്പൊ അത് ഇത്തരം സംവിധാനം.
എല്ലാ ദിവസവും മന്ത്രിക്ക് ഇവിടെ ഇരിക്കാൻ നോക്കും. നമുക്കൊരു ക്യാമറ വയ്ക്കാം, എന്നിട്ട് അതിന്റെ അറ്റത്ത് ഒരറ്റത്ത് CMDയും ഒരറ്റത്ത് മന്ത്രിയും ഇരുന്ന് നോക്കാം. പുതിയ സ്റ്റാൻഡ് നമ്മളെ MOU ഒപ്പിട്ടുണ്ട്, ഇവിടെ സ്ഥലം കൊടുക്കാന്ന്. പക്ഷെ അവിടെ ചതുപ്പാണ് തന്നിരിക്കുന്നത്. പകരം വയറ്റിൽ തന്നിരിക്കുന്ന ചതുപ്പാണ്. അത് ഞങ്ങൾ നികത്തിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് വേണം. അപ്പൊ അതൊന്ന് മാറ്റിത്തരും. എഗ്രിമെന്റ് MOU ആയിട്ടുണ്ട്, എഗ്രിമെന്റ് അത് ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചതുപ്പായതുകൊണ്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ചതുപ്പ് നികത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അപ്പൊ അത് ഒന്ന് പരിഹരിച്ച് തരണം MLA MP കൂടെ ചേർന്ന്.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ?
ചതുപ്പ് KSRTCയുടെ തലയിൽ വെച്ചിട്ട് സിറ്റിയിലുള്ള സ്ഥലം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ അതിനായിട്ട്?
അല്ല, നിങ്ങളെന്ത് സജഷൻ? ഞാൻ ഉയർത്താൻ തീരുമാനിച്ചു. അവിടെ ഒരു റീറ്റെയിനിങ് വാൾ, ആ തോട്ടിലെ വെള്ളം അഴുക്കുവെള്ളം കിടക്കാതിരിക്കാൻ വേണ്ടി അങ്ങറ്റം വരെയും ഒരു റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ല് ചെയ്ത് തരിക. ജോയിന്റ് വന്നാൽ ചിലപ്പം ലീക്ക് വരും. അപ്പം ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പം സ്പോട്ട് അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ 12 മീറ്റർ ഉണ്ട്. അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു കോൺക്രീറ്റ് വാള് പണിയും. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളിക്കയറത്തില്ല. അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റുകയാണ്, റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കണം. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരുന്നത്, തോട്ടിലെ വെള്ളം തടഞ്ഞു. ഇനിയിപ്പോൾ ആ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഓട പോലെ വല്ലതും ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം അതിനകത്ത് ഇറങ്ങാനുള്ള നില. കാരണം അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. ഇത് ഒരു പരിധി കൂടുതൽ നമുക്കിത് പൊക്കാനും പറ്റില്ല. എന്നാലും പൊക്കിയേ പറ്റൂ. ഇവിടെ നിന്നുള്ള വെള്ളം നിൽക്കും.
8-10 വർഷമായിട്ടുള്ള മാലിന്യം ഇന്നലെ വൈകുന്നേരം.
അല്ല, അത് പൊളിച്ച് മാറ്റി കഴിയുമ്പോൾ എല്ലാം നോക്കാം. ഞങ്ങൾ പിന്നെ KSRTC house keeping wing തുടങ്ങുകയാണ്. എല്ലാ ബസ് സ്റ്റേഷനിലും വൃത്തിയായി സൂക്ഷിക്കാനും ബസ് സ്റ്റേഷന്റെ ടോയ്ലറ്റുകളും മറ്റു സ്ഥലവും എല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും വേണ്ടി അതിനകത്ത് ചലന്തിയോല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നുണ്ട്. KSRTCക്കും സ്വിഫ്റ്റിനും വേണ്ടി ഹൗസ് കീപ്പിംഗിൽ പരിചയസമ്പന്നരായ ആളുകളെ തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയുള്ള ജീവനക്കാരും സഹകരിക്കും. ഇപ്പം തന്നെ യൂണിയൻസുമായിട്ട് നടത്തുന്ന മീറ്റിംഗിൽ ഒരു മീറ്റിംഗ് എന്നത് ഹൗസ് കീപ്പിംഗ് ആണ്. അത് വളരെ മോശമായി കിടക്കുന്ന കണ്ടീഷൻ ആയതുകൊണ്ട് ഇതെല്ലാം മാറ്റി ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഒരെണ്ണം പൊളിച്ചു പണിയാനിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അത് ഇതിനെ ഒന്ന് നല്ല വൃത്തിയാക്കി എടുക്കും.
ഈ പണി എത്ര കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്?
അല്ല, അത് അറിഞ്ഞില്ല. ഇത് പ്ലാൻ അതൊക്കെ നടക്കും അടുത്ത മഴയ്ക്ക് മുമ്പ്. ഇപ്പൊ പെയ്തോണ്ടിരിക്കുകയല്ലേ.
വെള്ളത്തിന് മുമ്പ്.
എവിടെ? അല്ല, ചതുപ്പെടുക്കാൻ പറ്റത്തില്ല. അതവർ വേറെ സ്ഥലം തരും. എഗ്രിമെന്റ് ഇടുന്നതിന് മുമ്പ് തരുമായിരിക്കും. ഞങ്ങൾക്ക് മണ്ണിട്ട് വെക്കാനൊന്നും വയ്യ. മണ്ണിട്ട് പൊക്കിയാൽ IB പണിത ആ കെട്ടിടം നശിച്ച പോലെ നശിക്കും. അതിന്റെ ആ എഞ്ചിനീയറെ കുഴപ്പമാണ്. അവർ സർവീസിൽ നിന്ന് പുറത്തായി. പക്ഷെ എന്നാൽ പോലും അതൊരു വലിയ നഷ്ടമാണ്. കാരണം പ്രത്യേകം ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ ഇത് പണ്ട് കോർപ്പറേഷൻ മാലിന്യങ്ങൾ തട്ടി ഉയർത്തിയെടുത്തതാണ് ആ സ്ഥലം. അവിടെയാണ് ഒരു ശരിയായ ഒരു ബേസ്മെന്റ് കൊടുക്കാതെ അത് പണിതുകൊണ്ടാണ് അത് ഇരുന്നു പോയത്. അപ്പോൾ വിജിലൻസിന്റെ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ വിജിലൻസ് എൻക്വയറിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വിജിലൻസിനെ ഒന്ന് ആവശ്യം കഴിഞ്ഞെങ്കിൽ ഞാൻ പിന്നെ വിജിലൻസ് ADGPയോട് സംസാരിച്ചിട്ടുണ്ട്. DGPയോട് അദ്ദേഹത്തോടും വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞ് അവരെ ആവശ്യം കഴിഞ്ഞെങ്കിൽ ഇത് പൊളിക്കാനുള്ള അനുമതി. കാരണം നമുക്കിത് അവരെല്ലാം തെളിവെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവരൊരു കത്ത് തന്നാൽ നമുക്കിത് പൊളിക്കാം.
അതുപോലെ നമ്മുടെ ഈ അന്തർ സംസ്ഥാന ബസ്സുകൾ എന്തോ പ്രവർത്തിച്ച്
എവിടെ?
തമിഴ്നാട് തമിഴ്നാട്ടിൽ പിടിക്കുന്നുണ്ട് സാറേ.
അതെന്തോ തമിഴ്നാട്ടിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് വണ്ടി ഏതാ?
Inter state bus, one time tax, luxury ബസ്സുകൾ
അത് നോക്കട്ടെ. അല്ല, പെർമിറ്റ് ഉള്ളതാണ്. പിന്നെ അവർ പിടിക്കേണ്ട കാര്യമല്ല. പിടിക്കണം.
ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു സാർ,
പിടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും പിടിക്കും.
ഇവിടെ പിടിക്കൂ.
പിന്നെ പകരത്തിന് പകരമാണ്.
സാറേ, അവിടെ കുറെ വണ്ടി പിടിച്ചിട്ടുണ്ട്, 10,000 രൂപ.
അല്ല, അത് ഇവിടെ നിന്ന് അവിടെ വണ്ടി ഇങ്ങോട്ടും വരുന്നുണ്ടല്ലോ. അതും പിടിച്ച് ഫൈനടിക്കാൻ നമുക്ക് ആ പ്രയാസം. കേരളത്തിൽ നിന്ന് കയറുന്ന വണ്ടികൾക്കെല്ലാം തമിഴ്നാട് 4000 രൂപ അല്ലേ പെർ സീറ്റിന് 4000 രൂപ ടാക്സ് അടിക്കാൻ തീരുമാനിച്ചു. നമ്മളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് അടിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ ഒരു അനുവാദം, ഒരു അന്തർ സംസ്ഥാന ചർച്ചയൊന്നുമില്ലാതെ ഏകപക്ഷീയമായി അവർ നമ്മുടെ വണ്ടികളിൽ നിന്നും സീറ്റ് 4000 രൂപ വെച്ച് ടാക്സ് പിടിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴും നമ്മളും പിടിക്കാൻ തീരുമാനിച്ചു. കാരണം അവർ നമ്മളോട് ആലോചിച്ചിട്ടല്ലല്ലോ ഇത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അന്തർ സംസ്ഥാന ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ പറയാത്തൊരു കാര്യമാണ് ഈ വണ്ടി പിടിക്കുന്ന കാര്യം തമിഴ്നാട്ടിലെ ഗതാഗത മന്ത്രിയുമായിട്ട് സംസാരിക്കും. ഞാൻ ഇപ്പോഴാണ് വണ്ടി പിടിക്കുന്ന കാര്യം എന്നോട് അവർ പറയുന്നത്. അത് നമ്മളും പിടിക്കും.